ഭൂമിക്ക് ഭാരമാണ്, ഇവനെയൊക്കെയാണ് ആ ഉരുൾപൊട്ടലിൽ കൊണ്ടുപോകേണ്ടത് എന്ന് നിസ്സംശയം മലയാളികൾ പറയും. അങ്ങനെ പലരും പറയുന്നുണ്ട്. ഈ നല്ല മനുഷ്യന്മാർക്കിടയിലും ഭൂമിക്ക് ഭാരമായിട്ട് ഇപ്പോഴും കുറച്ച് ആളുകളുണ്ട് എന്നതാണ് വസ്തുത. നമസ്കാരം. Wayanad ടില് ഉരുൾപൊട്ടലുണ്ടായി, നിരവധി പേര് മരിച്ചു, നിരവധി പേര് അനാഥമാക്കപ്പെട്ടു. ചില ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന ഒരു ചോദ്യചിഹ്നം. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾ, മക്കൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാര്, അങ്ങനെ ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഓരോ തരത്തിലും ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധിക്ക് നടുവിൽ നിൽക്കുന്ന ഒരു വലിയ ഒരു അപകടത്തിന്റെ ബാക്കി പത്രമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് Wayanad ടിൽ. ആ ആളുകൾക്ക് ഇനി അവർ തോൽക്കരുത് എന്ന് കരുതിയിട്ട് അവരെ ചേർത്ത് പിടിച്ചു നിൽക്കാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നല്ല മനസ്സിനുടമകളായിട്ടുള്ള മനുഷ്യർ, മലയാളികൾ എന്ന് മാത്രം നമ്മൾ എടുത്തു പറയുന്നത് ശരിയല്ല. കാരണം നമുക്കിങ്ങനെ ഒരു അപകടം പറ്റി എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വന്നത് സ്റ്റാലിനാണ്, തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി. തമിഴ്നാട് ആദ്യം 5 കോടി രൂപ പ്രഖ്യാപിച്ച് കേരളത്തിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാം എന്ന് ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചത് ഏറ്റവും ആദ്യം സ്റ്റാലിനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, Wayanad ഇനെ ചേർത്ത് പിടിക്കുന്നത് മലയാളികൾ മാത്രമല്ല, മലയാളികളോടൊപ്പം തന്നെ മറ്റ് ഭാഷയിലുള്ള നല്ല മനസ്സിന് ഉടമകളായിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്നത്. Wayanad ടിലേക്ക് ഫയർഫോഴ്സിനെ അയച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് അവരുടെ പോലീസിന് ആവശ്യമുണ്ടെങ്കിൽ അത് വിട്ടു നൽകാം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഫയർഫോഴ്സ് എത്രയോ യൂണിറ്റ് വണ്ടിയും അതിൻ്റെ അവരുടെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ Wayanad ഇൻ്റെ ഈ അപകടം സംഭവിച്ച പല മേഖലകളിൽ അവരിപ്പോഴും സേവനം നടത്തുന്നുണ്ട്. അവരോടൊക്കെ വലിയ thanks പറയുകയാണ്. അപ്പൊ അതിനിടയിൽ നമ്മളെല്ലാം മനസ്സിനെ അല്ലെങ്കിൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുക എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, നമ്മളെല്ലാം മനസ്സിന്റെ ഉള്ളില് ഒരു ഹൃദയം നിറഞ്ഞൊരു സല്യൂട്ട് നൽകാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം നമുക്ക് തോന്നിയൊരു സംഭവം സജിൻ എന്ന് പറയുന്ന ഒരു യുവാവും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമാണ്. ഇടുക്കി ഉപ്പുതറ സ്വദേശിയായിട്ടുള്ള സജിനാണ് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഈ അമ്മ മരിച്ചുപോയ, അമ്മ നഷ്ടപ്പെട്ടു പോയ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ നൽകാൻ ഭാര്യ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ കുടുംബവും Wayanad ടിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ആദ്യം പോസ്റ്റ് ഇട്ടത് സജിനാണ്. അങ്ങനെ സജിനും ഉപ്പുതറയിൽ നിന്ന് അവരുടെ പിക്കപ്പ് വണ്ടിയായിട്ട് ഇന്നലെ Wayanad ടിലെത്തി. സജിന്റെ ഈ പോസ്റ്റ് വൈറലായപ്പോൾ തന്നെ ഒന്ന് രണ്ട് ആളുകൾ ഈ മാനന്തവാടിയിലുള്ള ഒരു കുടുംബം, Wayanad ടിൽ തന്നെ ഉള്ള വേറൊരു കുടുംബം, അവരൊക്കെ ഈ കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ വേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അങ്ങനെ ഇന്നലെ 3 പേരെ ആണ് അവിടെ കുട്ടികൾക്ക് മുലപ്പാൽ നൽകാം എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പൊ സജിൻ അവിടെ എത്തുമ്പോഴേക്ക് ഒരു കുട്ടിക്ക് വളരെ അത്യാവശ്യമായതുകൊണ്ട് മാനന്തവാടിയിലുള്ള അവർ കൊടുത്തു. അപ്പൊ അങ്ങനെ അവർ കൊടുത്തു. ഈ സജിന്റെ പോസ്റ്റ് വൈറലായതിന് തൊട്ട് താഴെ ആ പോസ്റ്റ് പല മാധ്യമങ്ങളും വാർത്തയാക്കി. അപ്പൊ പല രീതിയിലുള്ള കമന്റ്സ് ആ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. പക്ഷെ ഈ നല്ല മനുഷ്യന്മാർക്കിടയിലും ഭൂമിക്ക് ഭാരമായിട്ട് ഇപ്പോഴും കുറച്ച് ആളുകളുണ്ട് എന്നതാണ് വസ്തുത. നമ്മുടെ മലയാളികൾക്കിടയിൽ അങ്ങനെ കുറെ വാണങ്ങളുണ്ട് എന്ന് പറയണം. അങ്ങനെയുള്ള കുറെ എണ്ണങ്ങൾ ഉണ്ട്. അപ്പം സജിന്റെ ഒരു പോസ്റ്റിന്റെ താഴെ വന്ന കമന്റ്സ് ഇങ്ങനെയാണ്: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് മാധ്യമം അതൊരു വാർത്തയാക്കിയിരുന്നു. ആ വാർത്തയുടെ താഴെ ഒന്ന് രണ്ട് നല്ല കമന്റ്സ് ഉണ്ട്. തോറ്റു കൊടുക്കാൻ പഠിച്ചിട്ടില്ല മലയാളികൾ, എന്താ പറയാ, തോൽക്കില്ല ഈ ജനത എന്ന് പറയുന്നതിന്റെ തൊട്ട് താഴെ ആദം ജോൺ 828 എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുള്ളൂ. എന്താണ് ഇവനൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഈ പറയുന്ന നമ്മൾ ഹൃദയം മുറിഞ്ഞ് തകർന്നു നിൽക്കുന്ന സന്ദർഭത്തിലും ഇവന്റെയൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനം, ഈ ഫോട്ടോയിൽ കാണുന്ന ഇവനാണ് ആ മഹാൻ ആദം ജോൺ. അക്കൗണ്ട് പൂട്ടിപ്പോയി, പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഇവന്റെ ഒരു വിവരവുമില്ല. അക്കൗണ്ട് പൂട്ടി ആള് സ്ഥലം കാലിയാക്കി. ഇനി വേറൊരുത്തൻ സുകേഷ് പി മോഹൻ എന്നാണ് പേര്, അവനിട്ടത് നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. ഇവന്റെയൊക്കെ കുടുംബത്തിൽ കുട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും സഹായിക്കേണ്ടത് ഈ സമൂഹം തന്നെയാണ്. അപ്പൊ ഇവൻ പറയോ നല്ല കറവയുണ്ട് എന്ന് ഇവൻ പറയോ? ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നത്, ഇവനൊക്കെ ഭൂമിക്ക് ഭാരമാണ്. ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, ഒന്നും അറിയാതെ ഒരു പാപവും ചെയ്യാതെ ഒരു ഉരുൾപൊട്ടലിന്റെ ബാക്കി പത്രമായിട്ട് അനാഥമാക്കപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് ആളുകൾ, ഒന്നും അറിയാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഒരുപാട് ജനതയുള്ളിടത്ത് ഈ സുകേഷ് പി മോഹൻ പോലെയുള്ള ആളുകളൊക്കെ ഭൂമിക്ക് ഭാരമാണ്, ഇവനെയൊക്കെയാണ് ആ ഉരുൾപൊട്ടലിൽ കൊണ്ടുപോകേണ്ടത് എന്ന് നിസ്സംശയം മലയാളികൾ പറയും. അങ്ങനെ പലരും പറയുന്നുണ്ട്. ആ പോസ്റ്റിന്റെ താഴെ ഇട്ടതാണ് നല്ല കറവ ഉണ്ട് എന്ന് തോന്നുന്നു. തീർന്നിട്ടില്ല, വേറൊരുത്തൻ അവനിട്ട എന്താണെന്നറിയാം, വലിയ കുട്ടികൾക്ക് കൊടുക്കുമെന്ന്. ഇവനാണോ ഇവനൊക്കെയാണോ മുലപ്പാൽ കുടിക്കേണ്ടവൻ? ഇവനൊന്നും മുലപ്പാലല്ല കൊടുക്കേണ്ടത്. ഇവനെ പോലുള്ളവന് വല്ല വിഷവും കൊടുത്ത് തീർത്ത് കളഞ്ഞേക്കണം. ഉരുൾപൊട്ടിയിട്ട് എത്ര പേര് മരിച്ചുപോയി? അവരൊക്കെ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് ഇതാണോ? അല്ല. ഇവനെ പോലുള്ളവരെ ഭൂമിക്ക് വില വെച്ചേക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇവരെല്ലാം ഇവരുടെ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടുകൾ പൂട്ടിയിട്ട് പോയിട്ടോ. ഇത് കാരണം ഇവർക്കറിയാം എടുത്ത് ഉടുത്തുകളെ ആളുകളെന്ന്. കാരണം അത്രയും വൈകാരികമായി നിൽക്കുന്ന ഒരു സമയത്ത് ഒരു കുടുംബം വന്ന് മുന്നോട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ കുട്ടി പാല് കുടിക്കുന്നതാണ്, അതുപോലെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പാല് കൊടുക്കാൻ ഞാനും തയ്യാറാണെന്നുള്ളത്. വേറൊരാളുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് അവർ. ഇതാ ഇവരാണ്, രജിത എന്നാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത്, വേറെ പേര് ഞാൻ മറന്നുപോയി. അവർ പറയുകയാണ്, ഞാനിപ്പോൾ മറ്റേണിറ്റി ലീവിലാണ്, എൻ്റെ ലീവ് കഴിയുന്നവരെ എനിക്ക് നോക്കാൻ പറ്റും, ഏതെങ്കിലും കുട്ടികൾ പാല് കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയുടെ കൂടെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ കുട്ടിക്ക് കൊടുക്കും പോലെ യാതൊരു പക്ഷഭേദവും ഇല്ലാതെ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നു.
അതുപോലെ തന്നെ പല ആളുകൾ രണ്ട് കുട്ടികളെ ഞങ്ങൾ നോക്കാം, അതിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല, പ്രായവും ഞങ്ങൾക്ക് വിഷയമല്ല, രണ്ട് കുട്ടികളെ ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് വരുന്ന ഒരുപാട് കുടുംബങ്ങളുള്ള നാടാണ്. ഇതിനൊക്കെ ഇങ്ങനെ കുട്ടികളെ കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. അതിനൊക്കെ അവരെ കുറേ നിയമപ്രശ്നങ്ങളുണ്ടാവും. അതിന്റെ നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്നൊക്കെ അത് അഴിച്ച് നല്ല കുടുംബങ്ങൾക്ക് സത്യസന്ധമായിട്ട് മുന്നോട്ട് വരുന്നവർ. ഇപ്പൊ ചില ആളുകൾ ഈ വൈറലാവാൻ വേണ്ടി ചിലപ്പം വരും. അത് മനസ്സിലാക്കി സർക്കാർ ഉചിതമായ തീരുമാനം എടുക്കണം. ആരും അനാഥമാകരുത്. അവരുടെ ഈ ഒരു അപകടത്തിൽ അവരെ ചേർത്ത് പിടിക്കാൻ നമ്മളെല്ലാവരും കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കുക. സർക്കാർ അതിന് മുൻകൈ എടുത്തിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ വീട് വെച്ച് നൽകാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള അവരുടെ ഭാവി ജീവിതം കൂടെ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ട് Wayanad ജനതയെ. ഇന്നല്ല, ഇനി അങ്ങോട്ടും Wayanad ജനത നമ്മൾ ചേർത്ത് പിടിക്കും. അവർ നമ്മുടെ കൂടപ്പിറപ്പുകളാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോഴും അതിനിടയിൽ ഇതേപോലെ ആദം ജോണിനെ പോലെയുള്ള ഭൂമിക്ക് ഭാരമായി നിൽക്കുന്നതുങ്ങളുണ്ട്. അതുങ്ങളെയൊക്കെ നമ്മൾ ഈ കീടങ്ങളെ എടുത്ത് കളയും പോലെ എടുത്ത് കളയേണ്ടതാണ്. അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട എന്ന് മാത്രം പറയുകയാണ്. Wayanad ജനതയുടെ അവരോട് ചേർത്ത് പിടിക്കാൻ, അവരോട് ചേർന്ന് നിൽക്കാൻ നമ്മളുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കാവില്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. വലിയ ഒരു സമൂഹം, മലയാളികൾ മാത്രമല്ല അന്യഭാഷയിലുള്ള ആളുകൾ വരെ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് താങ്ങും തണലുമായി ഇനി അങ്ങോട്ടുണ്ടാവും. ആരും ഒറ്റപ്പെടില്ല എന്നൊരു കാര്യം കൂടി പറഞ്ഞ് നിർത്തുകയാണ്.